ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു half day in my ലൈഫുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ സെലിബ്രേഷൻ ആരംഭിച്ചോ, എല്ലാവരും എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിന്ന് ഒരു half day in my ലൈഫാണ്, അതായത് ഇന്ന് ഉച്ച തൊട്ട് രാത്രി വരെയുള്ള കാര്യങ്ങളാണ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കൊന്ന് പുറത്ത് പോകുന്നുണ്ട്, കാരണം നമ്മുടെ ക്രിസ്മസ് ട്രീ ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഇവിടെ നിന്ന് വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുമുള്ള വീട്ടിലൊക്കെ ഇപ്പോൾ ലൈറ്റ്സ് ഒക്കെ ഇട്ടു കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നല്ല രസമാണ്, വീട്ടിൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാലേ നല്ല ഭംഗിയാണ്. നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോഴേക്കും നല്ലൊരു ക്രിസ്മസ് വൈബൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പനും ഇങ്ങനത്തെ ഒരു ഡെക്കോർ പീസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ നമ്മുടെ പണ്ടത്തെ സ്റ്റാർ ഉണ്ടല്ലോ, അത് നല്ല രസമായിരുന്നു. ഞാൻ ഈ ഒരു വെള്ളയും ആ ഒരു അതിലൊരു പിങ്ക് കളറ് സർക്കിൾ ആ ഒരു ഡിസൈനുള്ള സ്റ്റാർ നല്ല ഭംഗിയാട്ടോ, നല്ല രസമാണ് കാണാൻ, അടിപൊളിയാണ്. അതുപോലെ തന്നെ കുറേ വെറൈറ്റി ക്രിസ്മസ് ട്രീസ് ഉണ്ടായിരുന്നു. ഈ വൈറ്റ് കളർ നല്ല ഈ മഞ്ഞ് കണ്ട ഒരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇങ്ങനത്തെ ടൈപ്പ്, ഇത് നമുക്കുള്ള ക്രിസ്മസ് ട്രീയുടെ ഒന്നാണ്. അപ്പോൾ അങ്ങനെ അതിൽ നല്ല സ്റ്റാറിൻ്റെ ആ ഒരു ലൈറ്റ്സൊക്കെ ഇട്ടപ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്. ഒന്നിൽ സ്റ്റാർ ഒന്നിൽ ഫ്ലവറുമാണ് ഇട്ടേക്കണേ. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലൊരു സ്റ്റാറും കൂടെ കൊടുത്തപ്പോഴേക്കും അടിപൊളിയാട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ എനിക്കിത് കണ്ടപ്പോഴേക്കും ആ ലൈറ്റ്സ് ഒന്ന് വാങ്ങാം, ആ ഒരു സ്റ്റാറിൻ്റെ ലൈറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഭയങ്കര അടിപൊളിയല്ലേ, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോഴേക്കും കുറേ ലൈറ്റ്സ് ഉണ്ട്. ഇതെല്ലാം നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ കാണുന്നതിനേക്കാൾ നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം രണ്ട് ലൈറ്റ് വാങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ഈ ഡെക്കോർ പീസ് ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഈ വർഷം പുൽക്കൂട് മിക്കവാറും വയ്ക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ക്രിസ്മസ് ട്രീ മാത്രം മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വാങ്ങിയിട്ടും അത്ര കാര്യമില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അത് വാങ്ങണോ വാങ്ങണ്ടേ എന്ന് പറഞ്ഞൊരു കൺഫ്യൂഷനായിരുന്നു. അത് 430 ആണ് അതിൻ്റെ റേറ്റ് എന്ന് പറയണത്. പിന്നെ നമ്മൾ ഇതുപോലത്തെ സംഭവങ്ങൾ, അപ്പം നമ്മുടെ ഒരു ഭയങ്കര വലിയ ക്രിസ്മസ് ട്രീ എന്നല്ല, ഒരു മീഡിയം സൈസിലെ ക്രിസ്മസ് ട്രീ ആയതുകൊണ്ട് തന്നെ അധികം ഡെക്കോർ ഐറ്റംസ് നമുക്ക് വേണ്ട, എങ്കിലും വെറൈറ്റി എന്തെങ്കിലും കാണുവാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് ചെയ്യേണ്ട ഈ പുൽക്കൂടിൻ്റെ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ 600 സംതിങ് അങ്ങനെയൊക്കെയുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. അതൊരു 70 രൂപ, അതുപോലെ 100 രൂപ, അങ്ങനെയൊക്കെ ഓരോ റേറ്റിനും ഉണ്ട്. റേറ്റ് കൂടുന്നതിനനുസരിച്ച് നല്ല ഭംഗിയുള്ളത് കിട്ടും. അപ്പോൾ അങ്ങനെ പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പ് ഈ നമ്മുടെ ഡെക്കോർ പീസ് ഉണ്ടല്ലോ, അത് നല്ല രസമായിരുന്നു. പിന്നെ ഇവിടുന്ന് കുറേ പേര് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, കുറേ പിള്ളേരും എല്ലാവരും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീട്ടിനൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ ഒരു ഇങ്ങനെ തൂക്കിയിടുന്ന ആ തോരണം, ആ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ നമ്മൾ വാങ്ങി വെച്ചാൽ മിട്ടുൻ്റെ ബർത്ത്ഡേ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോഴേക്കും അത് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞ് ക്രിസ്മസ് ഇത് പുൽക്കൂടിൽ വയ്ക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ 665 രൂപ അങ്ങനെയൊക്കെ. ചെറുതിന് വില കുറവാണ്, ഇത് ഇത്തിരി വലുതാട്ടോ, കുറച്ചൊന്ന് വലുതാണ്. അപ്പോൾ ഇങ്ങനെ വലുത്, അതായത് വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിലയും കൂടും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഈ മെഴുകുതിരിയുടെ ആ ഒരു ലൈറ്റ്സ്, ആ ഒരു നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ 100 രൂപ, 110 രൂപ അങ്ങനെ. അതും അതിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിലയും കൂടും.
പിന്നെ ഇത് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ, അതായത് നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ ഇങ്ങനെ ഡെക്കോർ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്, ഇങ്ങനെ തൂക്കിയിടാൻ പറ്റുന്ന പീസസാണ്. അപ്പോൾ അത് 6 പീസുള്ള പാക്കറ്റ് ശരിക്കും 75 രൂപയെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഈ വർഷം ക്രിസ്മസ് അപ്പൂപ്പൻ അത് വാങ്ങിയില്ല കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം ഞങ്ങൾ വാങ്ങിയതിൽ പല കളേഴ്സ്, റെഡ് മാത്രമല്ല പല കളേഴ്സ് ഇങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഉടുപ്പിന് ഇങ്ങനെ കളർ ചേഞ്ച് ഉള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി കണ്ടതുകൊണ്ട് കഴിഞ്ഞ വർഷം ഞങ്ങൾ കുറച്ച് വാങ്ങി, അതിൻ്റെ ഒരു 4-5 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷം അത് വാങ്ങണ്ടെന്ന് വിചാരിച്ചു, അങ്ങനെ അത് വാങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ബോൾ, അതായത് ഈ കുട്ടി ബോളുണ്ടല്ലോ, അതാണെങ്കിൽ ഈ വർഷം വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ മിട്ടുവിന് ഈ ഒരു കണ്ണാടി, ഇതിൽ ഗ്ലാസ് ഒന്നും കണ്ണടയാണ്, കണ്ണാടി എന്നല്ല സോറി കണ്ണടയാണ് കേട്ടോ. അപ്പോൾ ഈ കണ്ണടയ്ക്ക് ഗ്ലാസ് ഇല്ല, പക്ഷെ നല്ല രസമാണ്. ക്രിസ്മസിന് ഇങ്ങനെ കരോളൊക്കെ വീട്ടിൽ വരുമ്പോൾ വെച്ചുകൊണ്ട് നിൽക്കാനൊക്കെ നല്ല രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിലൊന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തലയിൽ വയ്ക്കുന്ന ബോ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് കാണിച്ചു തരാവേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് ഓരോന്നിൻ്റെയും നല്ല രസമാണ്. ശരിക്കും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പ്രത്യേകിച്ച് നമുക്ക് ക്രിസ്മസ് ആകുമ്പോൾ ഇങ്ങനെ പല വെറൈറ്റി ഐറ്റംസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കാണുന്നത് തന്നെ എല്ലാം നമുക്ക് ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ വാങ്ങത്തുള്ളൂ. എങ്കിലും ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ക്രിസ്മസ് ആകുമ്പോൾ റോഡിലൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങാനും നല്ല രസമാണ് കേട്ടോ. കാരണം ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ ലൈറ്റ്സൊക്കെ കൊണ്ട് നല്ലോണം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോകാൻ വൈകിട്ടും പകലായാലും പുറത്ത് പോകാൻ നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ, ഭയങ്കര കളർഫുള്ളായിട്ട് ഉള്ളതാണ്. പിന്നെ അപ്പം നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. അതിനുശേഷം നമ്മളിപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട്. വന്ന വഴിക്ക് കുറച്ച് നെല്ലിക്ക വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് ഉപ്പിലിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്ത് കഴിക്കാമല്ലോ. പിന്നെ കുറച്ച് മാറ്റി വയ്ക്കാം, കാരണം നമുക്ക് നെല്ലിക്ക ചമ്മന്തി ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ടാക്കാം അങ്ങനെ. പിന്നെ ജ്യൂസ് ഉണ്ടാക്കണം. അപ്പോൾ ഒരു ദിവസത്തെ കാര്യമല്ല, നമ്മൾ ഇടയ്ക്കൊക്കെ നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ നല്ലപോലെ തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി വെള്ളം പോയതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കുപ്പിയിൽ, സോറി, ഒരു കുപ്പിയിലിട്ട് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിൽ കുറച്ച് ഉപ്പിടാം. കുറച്ചല്ല, കുറച്ചധികം ഉപ്പ്, നെല്ലിക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചെറിയ ചൂടുവെള്ളമാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 6-7 ടേബിൾ സ്പൂൺ ഉപ്പുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. പക്ഷേ നമുക്ക് കാന്താരി മുളക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ കാന്താരി മുളക് ഇതിൽ ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടുവെള്ളം ആവശ്യത്തിന് നമുക്ക് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കത് അടച്ച് വയ്ക്കാവേ. അപ്പോൾ ഇനി ഉപ്പ് നാളെ നമുക്ക് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ കാന്താരി മുളക് കിട്ടുവാണെങ്കിൽ നാളെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാമല്ലോ. ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് പൊട്ടറ്റോ കറി ഉണ്ടാക്കണം. അപ്പോൾ കറണ്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടറ്റോയും ചെറിയ ഉള്ളിയും കുറച്ച് നമ്മുടെ വെളുത്തുള്ളിയും ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ചട്ടി ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇനി കടുകൊന്ന് പൊട്ടുമ്പോഴേക്കും നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള പൊട്ടറ്റോ, അതുപോലെ ചെറിയുള്ളി, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇത്രയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വീട്ടിലുണ്ടെങ്കിൽ പച്ചമുളക് നമുക്കിതിനൊപ്പം തന്നെ കട്ട് ചെയ്ത് ചേർക്കാം. ഇവിടെ പച്ചമുളക് വാങ്ങിയതിലില്ല കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് ഇടാത്തത്. നമുക്ക് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം എരിവിന്. അപ്പോൾ ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റിയ ഒരു പച്ചരി അപ്പത്തിൻ്റെ അപ്പമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതായത് നമുക്ക് ഈ സ്റ്റൂ, പൊട്ടറ്റോ സ്റ്റൂവിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ 2 കപ്പ് പച്ചരി ഒന്ന് കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചരി ഒന്ന് നമുക്ക് മിക്സിഡ് ജാറിൽ അരച്ചെടുക്കാം കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇത് പച്ചരി ദോശ എന്നൊക്കെ പറയും. ഞാനിവിടെ അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് പച്ചരി അപ്പം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ചോറും അതുപോലെ തന്നെ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതായത് 2 കപ്പ് പച്ചരിയും കുറച്ച് ഈസ്റ്റും, അതായത് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റും ചേർത്തിട്ടുണ്ട്. കാരണം അത് നമ്മൾ ഒരുപാട് സമയം വെച്ച് പുളിപ്പിച്ചെടുക്കുന്നതൊന്നുമല്ല, നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ അരച്ചെടുത്ത ഉടനെ തന്നെ അപ്പം ചുട്ടെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് അരച്ച് നല്ല പോലെ നമ്മൾ അപ്പത്തിന് മാവ് അരയ്ക്കുന്ന പോലെ അരച്ചൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയം ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തു. അത് നമുക്ക് നമ്മുടെ പൊട്ടറ്റോയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് തിളച്ച് വരട്ടെ. ആ സമയത്ത് ഞാൻ നിങ്ങൾക്കൊരു അപ്പച്ചട്ടി കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ പുതിയ അപ്പച്ചട്ടിയാണ്. പഴയത് കുറച്ച് സ്ക്രാച്ചൊക്കെ ആയപ്പോഴേക്കും അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പച്ചട്ടി നമുക്കൊന്ന് കഴുകിയെടുക്കാം. പുതിയ അപ്പച്ചട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയം നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പൊട്ടറ്റോ സ്റ്റൂവിൽ കുറച്ച് പെപ്പർ പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഞാൻ ചേർത്ത് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. തിളച്ചല്ലോ. അപ്പോൾ ഞാനിവിടെ അപ്പച്ചട്ടി വെച്ചു. അതിലേക്ക് 2 ചെറിയ തവി നമ്മുടെ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചുറ്റിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇനി നമുക്ക് നോക്കാവേ. നമ്മുടെ അപ്പം ദേ റെഡി ആയിട്ടുണ്ട്. ശരിക്കും കാഴ്ചയ്ക്ക് അപ്പത്തെ പോലെ അപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ അല്ലേ, പക്ഷേ ഇത് അത്ര സോഫ്റ്റ് അല്ല. കാരണം അതിൽ നമ്മൾ ചോറും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ചേർക്കണോണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് അപ്പച്ചട്ടിയിൽ ചുട്ടുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ അപ്പം പോലെ തന്നെ ഇരിക്കുന്നത്. പക്ഷേ അത്ര സോഫ്റ്റ് അല്ല, പക്ഷേ നല്ല ടേസ്റ്റിയൊക്കെയാണ്. പുളിയൊന്നുമില്ല, പുളിപ്പ് ഇല്ലാത്ത ഇഷ്ടപ്പെടാത്തവർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു അപ്പം, പച്ചരി അപ്പം ആയിരിക്കും ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറെ ദിവസം ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു കോഫിയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ പാലൊക്കെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഫി പൗഡർ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടു. അതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച പാലാണ്. ഓക്കെ, അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോ സ്റ്റൂവിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അപ്പം കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ശരിക്കും പച്ചരി അപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പച്ചരിയും ഈസ്റ്റും കൂടെ ചേർത്തൊന്ന് അരച്ചിട്ട് ഉപ്പും പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ അരച്ച ഉടനെ നമുക്ക് ചുട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ പച്ചരി അപ്പവും അതുപോലെ പൊട്ടറ്റോ സ്റ്റൂവും കോഫിയും ഞാൻ ഇന്ന് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും മറക്കണ്ട, കമൻറ്റ്സ് അറിയിക്കാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വീഡിയോയിൽ വരാം. ബൈ.